ഉപ്പുതറയുടെ അഭിമാന നീന്തൽ താരത്തിന് ആദരവ് നൽകി. ഉപ്പുതറ കോലോത്ത് മോറിയോ അലക്സ് ജോസഫിനാണ് സിപിഎം ലോക്കൽ കമ്മിറ്റി ആദരവ് നൽകിയത്.
സംസ്ഥാന കായികമേളയിൽ 100, 50 മീറ്റർ നീന്തൽ മത്സരങ്ങളിൽ മോറിയോ അലക്സ് ജോസഫ് രണ്ട് വെങ്കലം നേടിയാണ് ഉപ്പുതറയുടെ അഭിമാന താരമായത്. അഞ്ചാം ക്ലാസ് മുതൽ നീന്തൽ പരിശീലനം നടത്തി വരികയാണ് ഈ പ്രതിഭ. പരിക്കുകളെ അവഗണിച്ചാണ് ഈ പ്രതിഭ ഈ അഭിമാന നേട്ടം കൈവരിച്ചത്. സിപിഎം ഉപ്പുതറ ലോക്കൽ കമ്മിറ്റി പ്രവർത്തകർ വീട്ടിലെത്തിയാണ് ആദരവ് നൽകിയത്.
സംബന്ധിച്ചോളം ഇന്നിപ്പം നമുക്കേറെ സന്തോഷം പകരുന്ന ഒരു കാര്യം കൂടിയാണ്. സംസ്ഥാന തലത്ത് സബ് ജൂനിയർ വിഭാഗത്തിൽ നീന്തൽ വിഭാഗത്തിൽ വെങ്കലം മെഡൽ നേടിയ മോറിയോ അലക്സ് ജോസഫ് 50 മീറ്റർ, 100 മീറ്റർ നീന്തൽ മത്സരത്തിൽ വെങ്കലം നേടിയിരിക്കുകയാണ്. ഇത് ഉപ്പുതറ ഗ്രാമത്തെ സംബന്ധിച്ചോളം ഏറ്റവും അഭിമാനം കൊള്ളുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പാർട്ടിയുടെ ഒരു ചെറിയൊരു ഉപഹാരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. മോറിയോ അലക്സ് ജോസഫിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റ് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ഉപ്പുതറ കോലത്ത് മനോജ് ഡയാന ദമ്പതികളുടെ മൂന്നാമത്തെ മകനാണ് മോറിയോ അലക്സ് ജോസഫ്. തൃശൂർ സായി സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ പ്രതിഭ. മിഷേൽ, മെലിസ എന്നിവർ സഹോദരന്മാരാണ്. ലോക്കൽ സെക്രട്ടറി കെ കലേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ സിപിഎം, ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചേർന്നാണ് ആദരവ് നൽകിയത്. IDUKKIVISION NEWS, Upputhara.